ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ അമ്മ പണിക്ക് പോയിട്ടാ ഇല്ലേ കേട്ടാ. ഇന്ന് അമ്മക്ക് അച്ഛൻ്റെ കൂടെ തന്നെ വാർപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരേ വരുള്ളൂ. നമ്മളെ ഇളയപ്പൻ്റെ കുടികൂടലാണ് നാളെ. അപ്പോൾ ലോകു ഇതാ രാവിലെ തന്നെ ചായ കുടിച്ചാട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അദിയും ഇപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാ ഇല്ലേ. എനക്കും പോകണം, കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇളയപ്പൻ്റെ കുടികൂടലിൻ്റെ വിശേഷങ്ങളാണ് കേട്ടാ നമ്മ ഇനി ഈ വീഡിയോയിലേക്കൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതി ഇന്നുണ്ട്.
ഉം.
ഇന്നലെ അതി രാത്രി മൊത്തം അവിടെ തന്നെ ഉണ്ടായിനി. ഒരുപാട് വൈകിട്ടാ വന്നിനി. ലോകു ആയാലും അതിയായാലും അവർക്കൊരു ഉത്സവം പോലെയാണ്. അപ്പോൾ കുടികൂടൽ പറഞ്ഞാൽ വീട്ടിൽ കൂടൽ, House Warming അങ്ങനെ അതാണ് കേട്ടാ. നമ്മ കണ്ണൂർക്കാർ ഇവിടെ കുടികൂടൽ എന്നാന്ന് പറയൽ. അപ്പം നാളെ മുത്തപ്പനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളെ ഇവിടെയെല്ലാം കുടികൂടലിന് മുത്തപ്പനെല്ലാം ഉണ്ടാവും കേട്ടാ. ചില വീട്ടിലെല്ലാം കുടികൂടൽ ഏൽപ്പിക്കുമ്പോൾ മുത്തപ്പനും ഉണ്ടാവും. അപ്പം അതിൻ്റെ വിശേഷങ്ങളും പാലുകാച്ചിൻ്റെ വിശേഷങ്ങളും എല്ലാം കാണിക്കുക വീഡിയോയിലേക്കൂടെ. അപ്പം ഇന്ന് വൈകുന്നേരം നമുക്ക് കാരപ്പെല്ലാം ചൂടാനുണ്ട്. നമ്മളെ നാട്ടിലെ കുടികൂടലിനെല്ലാം വരുന്നവർക്ക് രാവിലെ ചായക്ക് കാരപ്പും കേക്കും അങ്ങനെയെല്ലാം ചായക്ക് കൊടുക്കും. അപ്പോൾ അടുത്തേക്കുള്ള കാരപ്പെല്ലാം ചുടാനുണ്ട്. അമ്മ വന്നിട്ട് വേണം അതിനുള്ള പരിപാടിയെല്ലാം നോക്കാൻ. അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അതി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവലായി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. എന്ന് വെച്ചാൽ പൊന്നൂസിൻ്റെ ഡ്രസ്സ് അടിക്കാൻ തന്നിട്ടുണ്ടായിനി. പഴയപ്പൻ്റെ ചെറിയ മോളാണ്. അപ്പോൾ ഓക്ക് നാളെ കുടികൂടലിന് ഇടാൻ വേണ്ടിയിട്ട് പട്ടുപാവാട ഓൾറെഡി ഓക്ക് ഉണ്ട്. അപ്പോൾ അതിന് മാച്ചായിട്ട് ഒരു പട്ടുപാവാടക്ക് ഇടാൻ ഒരു ബ്ലൗസ് അടിക്കാൻ തന്നിട്ടുണ്ട്. ഇത് അടിച്ചെടുത്തിട്ട് വേണം എനക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതി നീ പോയിക്കോട്ടാ. ഏഹ് ഞാനിതെല്ലാം തയ്ച്ചിട്ട് റെഡി ആയിട്ടാകുമ്പോൾ വരാം.
ഉം.
അമ്മേ, അമ്മ പണിക്ക് പോയിട്ട് വന്നു കേട്ടാ. ഇന്ന് വേഗം വാർപ്പ് തീർന്നിനി.
ഇന്ന് ചെറിയ വാർപ്പാ, നാൽപ്പത്തഞ്ച് ചാക്കിൻ്റെ വാർപ്പ് വേഗം കഴിഞ്ഞത്.
അതെ. ഉം. പിന്നെ ഞാനും അങ്ങോട്ട് പോണത്രേ.
കൂട്ടുകൂട്ടിയൊക്കെ. ഇതെയോ?
ഉം. അപ്പൊ അമ്മ ദാ നാളത്തേക്കില്ലേ കാരപ്പത്തിനില്ലേ കൂട്ട് കൂട്ടി വെക്കേന്ന് കേട്ടാ. എന്താ അപ്പൊ നമ്മളെ വീടിയെല്ലാം കുടികൂടലിന് കാരപ്പം പ്രധാനാണല്ലോ അമ്മ.
അതെ.
ഉം. ചായക്ക് കാരപ്പും പഴവും കേക്കും അങ്ങനെല്ലാം കൊടുക്കല്.
അതെ, മുത്തപ്പനുണ്ടായോണ്ട് രാവിലെ എല്ലാവർക്കും ചായ വേണം.
ഉം.
അപ്പോൾ അതിന് കാരപ്പം അല്ലെങ്കിലും വേണം.
ഉം.
അപ്പോൾ രാത്രിയാണ് ചുടലിനി.
അതെ, ഇതെല്ലാം കൂട്ടുകൂട്ടി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോണം.
അതെ.
ഞാനും അടിക്കാനുണ്ടായതുകൊണ്ട് പോണത്രേ. ഇന്നലെല്ലാം പോയിട്ടുണ്ടായിനി. അപ്പൊ അമ്മേൻ്റെ പേരെ ഏതായാലും വരാം. കാരപ്പത്തിലെ കൂട്ടെല്ലാം കൂട്ടി വെച്ചതിന് ശേഷം ഞാനും അമ്മയും ഇളയപ്പൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അന്ന് ലോകു വന്നിട്ട് പറയുന്നത് അമ്മയെ നമുക്ക് മുടി മുറിക്കാൻ പോയാലോ എന്ന്. രാവിലെ മുതലേ ഞാൻ പറയാൻ തുടങ്ങിയിനി ലോകു നമുക്ക് മുടി മുറിക്കാൻ പോണ്ടേ പോണ്ടേന്ന്. ഇപ്പാന്ന് വന്നിട്ട് പറയുന്നു മുടി മുറിക്കാൻ പോയാലോന്ന്. അങ്ങനെ ഞാനും അതിയും ലോകും കൂടിയിട്ട് സ്വാമിമുക്കിൽ മുടി മുറിക്കാൻ പോയി. ഇതാ നമ്മളെ നാടും ഇതെല്ലാം പോകുന്ന വഴിയെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല പച്ച വിരിച്ച പാടും നല്ല തോടും എല്ലാം കടന്നിട്ട് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ ആ സ്ഥലമെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മ സ്വാമിമുക്കിൽ മുടി മുറിക്കുന്ന ഷോപ്പിലെത്തി. മുന്നേ ഞാൻ ചെറുതുണ്ടാകുമ്പേ ഇതാ ഇവിടെ വന്നിട്ടാണ് അനിയത്തിക്കെല്ലാം മുടി മുറിക്കൽ.
അപ്പോൾ ഇപ്പം ഷോപ്പെല്ലാം നവീകരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ലോകുവിന് മുടി മുറിച്ച് കഴിഞ്ഞാടും അതി പറഞ്ഞു എൻ്റെ സൈഡെല്ലാം ഒന്ന് ലെവലാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിയും കൂടി മുടി മുറിച്ചു. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് ഇതാ വീട്ടിലെത്തി. അതിന് ശേഷം എളയപ്പൻ്റെ നാളെ പാലുകാച്ചലിലെ വീട് ഇതാണ് കേട്ടോ. ഞാൻ വരാൻ വൈകിയോണ്ട് അമ്മ നേരത്തെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. നെയ്ച്ചോറും ഇറച്ചിയാണ് രാത്രി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അമ്മക്ക് ഇതാ ക്യാരറ്റെല്ലാം മുറിച്ച് കൊടുക്കുകയെന്ന്. ഏടെത്തിയാലും അമ്മ ആടെ ഓൾ ഇൻ ഓളായിരിക്കും കേട്ടോ. എല്ലാ പണിയും അമ്മ ചെയ്തോളും, ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കൂല. സഹായിക്കാനായിട്ട് വേറെയും കുറേ പേരുണ്ടായിരുന്നു. പിന്നെ നമ്മ എല്ലാവരും കൂടിയിട്ട് ഉള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെയും ചെറിയ ഉള്ളീൻ്റെയും എല്ലാം ചൂളി എല്ലാം കളഞ്ഞു കൊടുത്തു. നാളെ ബിരിയാണിയാണ് കേട്ടാ കുടികൂടലിന് ഉണ്ടാക്കുന്നത്
അയ്യോ, ഒരു പാവത്താൻ, സത്യം പറഞ്ഞ ഒരു പാവത്താൻ.
കത്തണ വിറകട വെച്ചിങ്ങനെ.
അമ്മേനെ മാത്രം എടുക്കുക, അമ്മേനെ കാണും.
അമ്മേനെ മാത്രം എടുത്താ പോരാ, ബാക്കിയുള്ള ഇവിടെ കുറെ അണിയറ പ്രവർത്തകരുണ്ട്.
അപ്പം അപ്പുറം നെയ്ച്ചോറിൻ്റെ ഇറച്ചിൻ്റെ എല്ലാം പരിപാടി ജോറായിട്ട് നടക്കുന്നുണ്ട്.
പരിപാടി.
നമ്മെ അതെ, അപ്പോൾ നമ്മ അതിനെല്ലാം ഇപ്പോൾ കൂടിയിട്ട് ഇപ്പം ഇതിലേക്ക് ഒന്ന് കയറിയതാണ്.
അതെ, തലേന്ന് രാത്രിക്ക് ഇല്ലാന്നേ. അതെ.
തിരക്കിട്ട പണി തന്നെ.
പിന്നെ നാളെ പിന്നെ
നമ്മൾ കുളിച്ചിട്ടും വേഷം മാറിയിട്ടൊന്നുമില്ല.
ഞാൻ നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞിന്.
അതെ, അല്ല കുളിയെല്ലാം ഒന്നും കഴിഞ്ഞിന്, എന്നാലും ഒന്നും കൂടെ നമ്മളെ ഡ്രസ്സെല്ലാം മുമ്പത്തെ ഡ്രസ്സ് തന്നെ, ഡ്രസ്സൊന്നും മാറ്റിയിട്ടാ. അപ്പം വീടെല്ലാം ഒന്ന് കാണിക്കാം.
അമ്മ പണിക്കൂല. അതെ, അപ്പൊ നാളെ തിരക്കാകുമ്പോ കാണിക്കാൻ പറ്റൂല.
അതെ അതെ, കാണിക്കാനാവില്ല.
ഇപ്പൊ ഇതാണ് ഹാള് കേട്ടാ. ഇവിടെ ഒരു സോഫ സെറ്റ് ഇട്ടിട്ടുണ്ട് മരത്തിന്റെ അല്ലേ. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടാ. പിന്നെ ഇവിടെയാണ് പൂജാമുറി.
പൂജാമുറി നല്ല വാതിലെല്ലാം ഉണ്ട്.
നല്ല വാതിലെല്ലാക്കി.
വിളക്കെല്ലാം വെക്കണത്രേ. ഇപ്പം നാളെയല്ലേ, നാളെ ഗണപതി ഹോമം മുത്തപ്പനെല്ലാം ഉണ്ട്.
ഗണപതി ഹോമം പൊലച്ചക്ക് എത്ര മണിക്ക്?
ആ പൊലച്ചക്ക് പൊലച്ചക്ക് അഞ്ചു മണിക്കോ അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ പിന്നെ മുത്തപ്പനും ഉണ്ട് കേട്ടാ. അതിൻ്റെ എല്ലാം വിശേഷം നാളെ കാണിക്കാം.
മുത്തപ്പനുണ്ട്, മുത്തപ്പൻ തെയ്യമുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ഒരു റൂമുണ്ടേ. ഇവിടെ ആ ഷെൽഫ് ഇതാ.
ഇതിന്റെ കട്ടിലൊന്നും വന്നിട്ടില്ല, ഇതിന്റെ ഒരു സെൽഫ് മാത്രം വന്നിട്ട് മാത്രം വന്നിട്ടുണ്ട്.
ലോകു അധികമെല്ലാം ഇടുന്ന് എന്തെല്ലോ പണിയെടുക്കുന്നത്. ഇതാണ് അടുക്കള കേട്ടാ. ഇവിടെ വലിയൊരു അടുക്കളയുണ്ട്. പിന്നെ ഇവിടെ വർക്ക് ഏരിയ ആയിരുന്നു.
ഉണ്ട്.
അപ്പൊ ഇവിടെ രണ്ട് മൂന്നാളെന്തല്ലോ തിരക്കിട്ട പണിയില്ല.
ചോട്ടു
എല്ലാരും അടുപ്പിന്റെ ഇത് പൊട്ടി പൊളിക്കുന്ന തിരക്കാന്ന് കാണുന്നു.
ചോട്ടു.
ഇതാണ് ഇളയപ്പനെ രണ്ട് മക്കൾ കേട്ടാ. ഇത് പൊന്നൂസ്, ഇത് കണ്ണൻ.
നമ്മളൊന്നുമില്ലപ്പാ. ഇതെനിക്ക് കണ്ണട തന്നെ അമ്മ.
മുടിയെല്ലാം മുറിച്ച് കുട്ടപ്പനായി.
ഇതെനിക്ക് കണ്ണട തന്നെ.
ബാത്റൂം അപ്പുറം കാണിച്ചിട്ട്
ഇതാ ഇവിടെ വർക്ക് ഏരിയയിൽ ഒരു ബാത്റൂമും വരുന്നേ.
അത് എനിക്ക് കണ്ണട തന്നെ.
ഏ ആ
അപ്പുറത്ത് കാണിച്ചിട്ട് ഇവിടെ സിറ്റ് ഔട്ട് അല്ലേ? സിറ്റ് ഔട്ട് ആയിരുന്നു.
വാ. അപ്പൊ ഇതാണ് എന്റെ ഇളയമ്മാട്ടാ. അമ്മേ,
കാരപ്പം ചുടുന്നടോ.
പാതിരാത്രി കാരപ്പൻ ചുടൽ
അവരെല്ലാം അവിടെ എൻ്റെ കുടികൂടലിന്റെ സദ്യേന്റെ തിരക്കാണ്.
തിരക്കിലാണ്. ആടെല്ലാം ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നാളെ കുടികൂടലിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മ കാരപ്പം ചുടുന്നത്.
അതെ
അപ്പോൾ നമ്മ അതിൻ്റെ പണിപ്പുരയിലും ആടെ അവർ നാളത്തെ സദ്യേൻ്റെ സദ്യേൻ്റെ അല്ല ബിരിയാണീൻ്റെ പണിപ്പുരയിലുമാണ്.
അതെ
അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നാളെ രാവിലെ കാണിക്കാം കേട്ടാ.
അതെ
ഇതെല്ലാം ഒന്ന് ചുട്ട് തീർക്കട്ടെ. ഏകദേശം ചൂടുമ്പോൾ സമയമാവും, ഒരു സമയമാവും, ഒന്ന് രണ്ട് മണിയെല്ലാം ആവാൻ ചാൻസ് ഉണ്ട്.
അതെ. ഉം.
നടക്കുമ്പോ ഇങ്ങനെ താവും. ഒരു പൈസ വെച്ചാൽ മതി, നാണയം വെച്ചിട്ട്.
അതെ അതെ.
ഓർമ്മിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
തളിക ആരെങ്കിലും പിടിച്ചാ പോരെ?
ഒരാൾ പിടിച്ചാ മതിയായിരുന്നു.
പുലർച്ചക്ക് ഗണപതി ഹോമം ഉണ്ടായിനി. അപ്പം അതിൻ്റെതാണ് കേട്ടാ ഈ കാണുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഇളയപ്പൻ. ഇളയപ്പൻ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറാണ് കേട്ടാ.
കുറച്ച് പോട്ടിട്ട് കൂടെ.
എന്റെ കയ്യിൽ കൊടുക്കൂ.
എന്നൊരു ധൈര്യം എടുക്ക്.
അനിയേട്ടനിതാ നല്ല ബിരിയാണിയെല്ലാം ഉണ്ടാക്കാൻ സഹായിക്കുന്ന തിരക്കിലാണ് കേട്ടാ. ദാ ഈ നീല ഷർട്ടിട്ട ആളില്ലേ ശ്രീധരേട്ടൻ, അവരാണ് പാചകമെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കല്യാണത്തിന് സദ്യ ഉണ്ടാക്കിയത് ശ്രീധരേട്ടനാണ് കേട്ടാ.
അഴവന്മാർ പെട്ടകത്തിനകത്ത് സ്വർണം ചെയ്തിരിക്കുന്നതായ നവരത്നം തന്നെയാണല്ലോ ഈ തമ്പുരാൻ അല്ലേ? കുടുംബ ദേവനും വെല്ലോട്ട് ഭഗവതിയും അല്ലേ?
അങ്ങനെ കുടികൂടെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞാനും അമ്മയും ഒന്ന് വീട്ടിലേക്ക് പോയി. നമുക്ക് കുറച്ച് പത്തലിനെല്ലാം ഓർഡർ ഉണ്ടായിരുന്നു. അതെല്ലാം റെഡിയാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേഗം തിരിച്ച് ഇതാ ഇങ്ങോട്ടേക്ക് തന്നെ വന്നുവേ. എല്ലാവർക്കും ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.